चौदहवें का चांद हो या आफताब हो, जो भी हो तुम खुदा की कसम।
ഫോർട്ട് കൊച്ചിയിലെ ഗായകത്രയത്തിന്റെ ചുണ്ടിലും മനസ്സിലും എപ്പോഴും അനശ്വര ഗായകൻ മുഹമ്മദ് റഫിയുടെ ഗാനങ്ങളാണ്. വേദികളിലും സൗഹൃദ സദസ്സുകളിലും എത്രയെത്ര പാടിയാലും മതി വരുന്നില്ല. പ്രായം എഴുപത് പിന്നിട്ടതൊന്നും തടസ്സമല്ല. നാൽപ്പത്തിയഞ്ചാം ഓർമ്മദിനമായ മുപ്പത്തിയൊന്നിന് റഫിക്ക് ഗാനാർച്ച അർപ്പിക്കാൻ ഒരുങ്ങുകയാണവർ.
बहारो फूल बरसाओ, मेरा महबूब आया है। मुझे तुम याद आए, मुझे तुम याद आए।
കലാ, സാംസ്കാരിക, സംഗീത രംഗങ്ങളിൽ തിളങ്ങിയ പ്രശസ്തരുടെ നാടാണ് ഫോർട്ട് കൊച്ചി. ഗാനഗന്ധർവൻ യേശുദാസിന്റെ ജന്മനാട്. Cochin Ibrahim, Junior Mebahaboob, Williams Cochin, പരേതനായ കൊച്ചിൻ ആസാദ് എന്നിവരാണ് റഫിയുടെ കൊച്ചിയിലെ പാട്ടുകാർ. നൂറുകണക്കിന് വേദികളിൽ ആലപിച്ച മൂവർക്കും റഫിയുടെ ഗാനങ്ങൾ ജീവന് തുല്യം പ്രിയപ്പെട്ടതാണ്. കല്യാണ വീടുകളിൽ മുതൽ വിദേശ വേദികളിൽ വരെ ആലപിച്ചു. മൂവരും ഒരുമിച്ചാൽ പാട്ടുകളും പാട്ടോർമ്മകളും നിറയും. സ്കൂളിൽ പഠനകാലത്ത് ആരംഭിച്ചതാണ് മൂവരുടെയും പാട്ടുജീവിതം. മുഹമ്മദ് റഫി അന്നേ ഹൃദയത്തിൽ കുടിയേറി. സ്കൂള് കഴിഞ്ഞ കല്യാണ വീടുകളിൽ മൂവരും പാടിത്തുടങ്ങി. റഫിയുടെയും കിഷോർ കുമാറിന്റെയും പാട്ടുകളാണ് കൂടുതലും പാടിയിരുന്നതെന്ന് മൂവരും അനുസ്മരിച്ചു.
മ്യൂസിക് ഗ്രൂപ്പ് ഒരു ഏഴ് വർഷമായിട്ട് ഫേസ്ബുക്കിൽ ഉള്ളൊരു ഗ്രൂപ്പാണ്. ഞാനാണ് അതിൻ്റെ അഡ്മിൻ. പിന്നെ ഒരു അബ്ദുൽ ഗഫൂർ ഹുസൈൻ ഭായ്, അദ്ദേഹം അതിൻ്റെ ചീഫ് മോഡറേറ്ററാണ്. പിന്നെ ഒരു മനീഷ് പരേഖുണ്ട്. ഞങ്ങൾ റഫി സാബിനെ കുറിച്ച്, റഫിയുടെ ഒരു ആരാധകരാണ് ഞങ്ങൾ. അദ്ദേഹത്തോടുള്ളൊരു ഇഷ്ടം, ഒരാഴത്തിലുള്ളൊരു സ്നേഹം, ഒരു ആരാധനയും കൊണ്ടാണ് ഞങ്ങൾ ഈ ഗ്രൂപ്പ് തുടങ്ങിയത്. മുഹമ്മദ് റഫിയുടെ ഒരു പേരിൽ തന്നെയാണ് ഞങ്ങൾ ഈ ലെക്സിംഗ് ഗ്രൂപ്പ് തുടങ്ങിയത്. അപ്പം നമ്മൾ മനുഷ്യ കൊച്ചിൻ ആസാദും ഉണ്ടായിരുന്നു ആദ്യം. അദ്ദേഹം ഒരു ഫൗണ്ടിങ് മെമ്പറായിരുന്നു ഞങ്ങളുടെ. പിന്നെ അത് ഈ പ്രോഗ്രാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണ മുമ്പ് തന്നെ ആസാദ് മരിച്ചുപോയി. പിന്നെ ഞങ്ങളൊരു അഞ്ച് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മുഹമ്മദ് റഫി നൈറ്റ്, കിഷോർ കുമാർ നൈറ്റ് നടത്തി വരികയാണ്. റഫി സാബിൻ്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിൻ്റെ ചരമദിനത്തിലും പിന്നെ കിഷോർ ദായുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിൻ്റെ ചരമദിനത്തിലും ഞങ്ങൾ റഫി നൈറ്റ്, കിഷോർ കുമാർ നൈറ്റ് നടത്തി വരികയാണ്.
ചെറിയ ചടങ്ങുകളിൽ പാടിത്തുടങ്ങിയ മൂവരും സിനിമയിലും പാടി. ഇബ്രാഹിം ഹിന്ദി സിനിമയിലും പാടിയിട്ടുണ്ട്. കൊച്ചിയിലെ വിവിധ ട്രൂപ്പുകളിൽ മൂവരും ദീർഘകാലം ഗായകരായിരുന്നു. ഗായകൻ മെഹബൂബിന്റെ ശിഷ്യനാണ് Junior Mebahaboob. അദ്ദേഹവും വില്യംസും സ്കൂൾ സഹപാഠികളുമാണ്. എഴുപത്തിനാലുകാരാണ് ഇബ്രാഹിമും മെഹബൂബും. എഴുപത്തിമൂന്നുകാരനാണ് വില്യംസ്. റഫിയും അദ്ദേഹത്തിന്റെ പാട്ടുകളും ചെറുപ്പത്തിലേ മനസ്സിൽ പതിഞ്ഞതാണ്. എത്ര കേട്ടാലും പാടിയാലും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാലും മതിയാകില്ല. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ പാടാൻ കഴിയുന്നത് മഹാഭാഗ്യമാണ്. മൂവരും ഒരുമിച്ച് പറയുന്നു. റഫിയുടെ ഇഷ്ടഗാനം ഏതെന്ന് ചോദിച്ചാൽ എല്ലാം ഒരുപോലെ ഹൃദ്യവും ഇഷ്ടവുമാണെന്ന് ഒരേ സ്വരത്തിൽ മൂവരും പറയും. തത്സമയ ഓർമ്മ മുപ്പത്തിയൊന്നിന്. റഫിയുടെ നാൽപ്പത്തിയഞ്ചാം ഓർമ്മ ദിനമായ മുപ്പത്തിയൊന്നിന് അദ്ദേഹത്തെ അനുസ്മരിക്കാൻ Light Sing Music Group Facebook, YouTube എന്നിവയിൽ സംഘടിപ്പിക്കുന്ന തത്സമയ പരിപാടിയിൽ മൂവരും ഗാനങ്ങൾ ആലപിക്കും. വൈകിട്ട് ഏഴിന് ആരംഭിക്കുന്ന പരിപാടിയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ഗായകർ പങ്കെടുക്കുമെന്ന് ഗ്രൂപ്പ് അഡ്മിനും സംവിധായകനുമായ റഫീഖ് സീലാട്ട് പറഞ്ഞു.
അതിലിപ്പോൾ നമ്മുടെ മലയാള സിനിമ സംഗീത മേഖലയിൽ താരങ്ങളും സംഗീത സംവിധായകരും കൂടാതെ ബോളിവുഡിലുള്ള ആൾക്കാരൊക്കെ ഞങ്ങളോട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് ഒരുപാട്. ഇക്കുറി ധാരാളം പ്രതിഭകൾ ഞങ്ങളോടൊപ്പം ഉണ്ട്. പിന്നെ നമ്മളുടെ ഏറ്റവും സീനിയർ സിംഗേഴ്സായ നമ്മളൊക്കെ ഗുരുസ്ഥാനീയരായിട്ട് കാണുന്ന നമ്മുടെ Cochin Ibrahim, Junior Mebahaboob, Williams Cochin, അങ്ങനെ ഇവരെയൊക്കെ സപ്പോർട്ട് നമുക്ക് വളരെയധികം ഉണ്ട്. നമ്മളെല്ലാ ഷോസിലും ഇവരുണ്ട്. പിന്നെ അതുകൂടാതെ ഇപ്പോഴത്തെ ന്യൂ ജനിലുള്ള കുറേ ആൾക്കാരും പിന്നെ ഉത്തരേന്ത്യയിലുള്ള ഒരുപാട് സിംഗേഴ്സും ഒക്കെ ഉണ്ട്. ഇക്കുറി ഞങ്ങളുടെ റഫിനൈറ്റ് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഇതാണ്. കാരണം നമ്മൾ നമ്മൾ സിംഗേഴ്സിനെ കൂടാതെ ഉത്തരേന്ത്യയിലെ കുറേ സിംഗേഴ്സും നമ്മളോടൊപ്പം ഇതിൻ്റെ അകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. നമ്മുടെ സൗരീഷൻ, ചോട്ടാ റാഫി സൗരീഷൻ ഉണ്ട്. പിന്നെ നമ്മുടെ ജമ്മു കാശ്മീരിലെ കിഫായത്ത് ഫഹീം ഉണ്ട്. ഇക്കുറി വളരെ വിപുലമായ രീതിയിലാണ് ഞങ്ങൾ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തത്.
जो भी हो तुम खुदा की कसम लाजवाब हो, चौदहवें का चांद हो।